നിങ്ങളുടെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. സഫാനിയയുടെ പുസ്തകം 3-ാം അധ്യായം 17-ാം തിരുവചനം. The Lord your God is in your midst, a warrior who gives victory. Book of Zephaniah chapter 3 verse 7. സ്നേഹം നിറഞ്ഞവരെ, ആരെ പിടിച്ചാലാണ് നേടാൻ സാധിക്കുക? ആരെ പിടിച്ചാലാണ് വിജയിക്കാൻ സാധിക്കുക? ഏത് വഴിയിലൂടെയാണ് വിജയം നേടാൻ സാധിക്കുക എന്ന് പലപ്പോഴും നമ്മുടെ ഒരു ആലോചനാ വിഷയമാണ്. വിജയിക്കണം എന്നത് നമ്മുടെ ഒരു ആഗ്രഹവും വാശിയൊക്കെ ആയിട്ട് കടന്നു വരാറുണ്ട്. എന്നാൽ ഇവിടെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തിയാണ്, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട് എന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. നിന്റെ കൂടെ തന്നെയുണ്ട്, നിന്റെ മധ്യത്തിൽ കർത്താവുണ്ട്. അപ്പോൾ വിജയം നൽകുന്നയാള് നീ വേറെ എവിടെയും അന്വേഷിച്ചു പോകാൻ വേണ്ട കാര്യമില്ല. അത് നീ ആരാധിക്കുന്ന നിന്റെ സർവശക്തനായ ഏകദൈവമായ കർത്താവിൽ നീ ആശ്രയിച്ചാൽ മതി. വേറെ സ്ഥലങ്ങളിലേക്ക് ആശ്രയിക്കാൻ പോകുമ്പോഴാണ്, അല്ലെങ്കിൽ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, താൽക്കാലികമായ സുഖങ്ങൾക്ക് വേണ്ടി പോകുമ്പോഴാണ് നിനക്ക് താൽക്കാലികമായ ചില വിജയങ്ങൾ കിട്ടിയേക്കാമെങ്കിലും താൽക്കാലികമായ ചില സന്തോഷം കിട്ടിയാൽ നിത്യമായ വിജയവും നിത്യമായ സന്തോഷവും അത് പക്കലുള്ളത് ഏകദൈവമായ കർത്താവിലാണ്. ആ കർത്താവിൽ തന്നെ ആശ്രയിക്കാൻ, ആ കർത്താവിൽ രക്ഷ കണ്ടെത്താൻ ഒരു പരിശ്രമം നിന്റെ ഭാഗത്തുണ്ടാകുമ്പോൾ അത് നിന്റെ ജീവിതത്തിന്റെ വിജയമായിട്ട് മാറും. പിന്നെ നീ മറ്റൊരു കാര്യത്തെപ്പറ്റിയും മറ്റൊരു മേഖലകളെ പറ്റി പോലും ചിന്തിക്കേണ്ട കാര്യമില്ല. നിന്റെ വിജയ വഴി നീ തിരിച്ചറിഞ്ഞിരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്ന് ഈ അനുഗ്രഹ ആശീർവാദം സ്വീകരിക്കുമ്പോൾ വിജയം നൽകുന്ന കർത്താവ് നമ്മളുടെ കൂടെയുണ്ടെന്നുള്ള അവബോധം നമ്മൾ രൂഢമൂലമാകുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവസന്നിധി സമർപ്പിക്കാം. പരാജിതരാണെന്നും ഒരു കാര്യം ചെയ്തിട്ടും വിജയിക്കുന്നില്ല എന്നൊക്കെ വിഷമമുള്ള പല മക്കളുണ്ട്. എന്ത് കാര്യം ചെയ്തിട്ടും, ബിസിനസ് ചെയ്തിട്ടും പഠിക്കാൻ പോയിട്ടും അതല്ലെങ്കിൽ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടൊക്കെ പരാജയപ്പെട്ടു പോകുന്നു എന്ന് വിചാരിക്കുന്ന പ്രിയ മക്കളെ, ഇതാ നമ്മൾ വിജയം നൽകുന്ന ദൈവം നമ്മോടൊപ്പമുണ്ട് എന്ന് വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. ആ വിജയം നൽകുന്ന കർത്താവിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒരിക്കൽ കൂടി ഒന്ന് ചേർത്ത് വെച്ച്, ഒരിക്കൽ കൂടി ഒന്ന് സമർപ്പിച്ച്, നീ നിന്റെ ഒരു ഡെഡിക്കേഷൻ കർത്താവിന് മുന്നിലേക്ക്, മറ്റൊരു രക്ഷ, മറ്റാരും രക്ഷയില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നീ ഈ ദൈവത്തെ ആശ്രയിച്ച്, ഞാൻ ആരുടെ അടുക്കൽ പോകും, നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ടല്ലോ എന്ന് പറഞ്ഞ ആ ശിമയോൻ പത്രോസോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ച്, സ്തുതിച്ച് പ്രാർത്ഥിച്ച്, hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലം അല്ലെങ്കിൽ പൊതിഞ്ഞ സംരക്ഷണവും സകല മാലാഖമാരുടെ വിശുദ്ധരുടെ മധ്യസ്ഥതയും വിശുദ്ധമായിട്ടുള്ള വിജയവും നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.